ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഇടതുപക്ഷ സർക്കാർ പോലീസ് ഭരണ സംവിധാനങ്ങൾ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച വിദ്യാർത്ഥികൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുള്ളൂർക്കരയിൽ സ്വീകരണം നൽകി. പുതുപ്പള്ളി MLA Chandy Oommen സ്വീകരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. വാഴക്കോട് സെന്ററിൽ നിന്നും മുള്ളൂർക്കരയിലേക്ക് പ്രകടനം നടന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, എസ്എഫ്ഐയുടെ ഗുണ്ടകൾക്കെതിരെ, എസ്എഫ്ഐയുടെ ഗുണ്ടകൾക്കെതിരെ.
തുടർന്ന് നടന്ന പൊതുയോഗം പുതുപ്പള്ളി MLA Chandy Oommen ഉദ്ഘാടനം ചെയ്തു.
ഈ നാല് ചെറുപ്പക്കാരെ തീവ്രവാദികളെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകുവാൻ കേരളത്തിലെ പോലീസിന് ധൈര്യം കൊടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. കാരണം 9 വർഷമായി നിയമവിരുദ്ധമായി സർക്കാർ പോലീസ് ചെയ്യുന്നതിനെല്ലാം കൂട്ടുനിന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ സുജിത്തിനെ എത്ര ക്രൂരമായി പോലീസ് മർദ്ദിക്കുന്നത്. പോലീസിന്റെ ന്യായീകരണം എടുത്താൽ പോലും എങ്ങനെയാണോ ചെറുപ്പക്കാരനെ ഇത്ര ക്രൂരമായി മർദ്ദിക്കുന്നതെന്ന് ഉത്തരവില്ല. ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഈ ചെറുപ്പക്കാർക്ക് സംഭവിച്ചതും സുജിത്തിന് സംഭവിച്ചതും ഒരേ കാര്യമാണ്. എന്താണ്? സർക്കാരിന്റെ നിയമവിരുദ്ധമായ പ്രവർത്തനം, അതിന് നിയന്ത്രണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. അവരുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ പോലീസ് ചെയ്ത കുറ്റകൃത്യമാണിത്. ഈ നാല് ചെറുപ്പക്കാരെ മുഖം മൂടിയിട്ട് കൊണ്ടുപോകുമ്പോൾ മറുവശത്ത് നമ്മൾ കാണുന്നത് എന്താ? BJPയുടെ നേതാവ് പ്രിന്റു, ആ പ്രിന്റുവിനെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന പോലീസിനെയാ. ആ പ്രിന്റു പറഞ്ഞ കാര്യം എന്താ? തീവ്രവാദ പ്രവർത്തനമാണ് അദ്ദേഹം പറഞ്ഞത്. എന്താ? രാഹുൽ ഗാന്ധി കൊല്ലണമെന്നാണ് പ്രിന്റു മഹാദേവൻ പറഞ്ഞതെങ്കിൽ ആ പ്രിന്റുവിന് പൂമാലയിട്ട് സ്വീകരണം കൊടുക്കുന്ന കേരള പോലീസ് ഒരു വശത്ത് നിൽക്കുന്നു. ഇവിടുത്തെ ചെറുപ്പക്കാര് ഇവിടുത്തെ രാഷ്ട്രീയ സമരം നടത്തിയതിന്റെ പേരിൽ അവരെ മുഖം മൂടിയിട്ട് കൊടുക്കുന്ന മറ്റൊരു വശത്ത് നിൽക്കുന്ന കേരള പോലീസ്. ഇത് രണ്ടും ഒന്ന് തുലനം ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കും CJPയുടെ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര തീവ്രമായി വാദിച്ചിട്ടും പ്രിന്റുവിനെ അറസ്റ്റ് ചെയ്യുവാൻ അസംബ്ലിയിൽ സമരമുണ്ടായിട്ട് പോലും അവരെ കളിയാക്കുന്ന മന്ത്രിയെ കണ്ടില്ലേ? രാജീവൻ എന്തൊക്കെയാ പറഞ്ഞത്?
Vallathol Nagar block Congress president PI Shanavas യോഗത്തിൽ അധ്യക്ഷനായി. Chelakkara block Congress committee president T Gopalakrishnan, മുൻ KPCC member NS Varghese, DCC general secretary Shobha Subin, youth Congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് OJ Janeesh, KSU ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, മുൻ ദേശീയ യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി വൈശാഖ് നാരായണസ്വാമി, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് panjal, മറ്റ് യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സൂരജ്, റഫീഖ്, അലവി ദേശമംഗലം, പ്രസാദ് ആറ്റൂർ, ശ്രീയേഷ് നരിപ്പറ്റ, കോൺഗ്രസ് നേതാക്കളായ P Sulaiman, TA Radhakrishnan, TM Krishnan, PT Jaison, Ajith Kumar, Moju Mohan, Mullurkara മണ്ഡലം പ്രസിഡന്റ് പ്രകാശ്, chelakkara മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, മനോജ്, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മായ ഉദയൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യോഗത്തിൽ KSU നേതാക്കളുടെ ജാമ്യത്തിനു വേണ്ടി നിയമ പോരാട്ടം നടത്തിയ മുൻ KPCC member NS വർഗീസിന് ആദരം നൽകി.
അണിയിക്കുകയാണ്.
Right vision news, Mullurkara. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.